ഹലോ ഗൈസ്, കുറേ നാളുകൾക്ക് ശേഷമായിരിക്കും ഞാനൊരു വീഡിയോയിൽ വരുന്നത്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഇത്രയും നാൾ ഞാൻ എവിടെ പോയിന്ന്? ഇപ്പം തന്നെ എൻ്റെ സംസാരത്തിൽ നല്ലൊരു മാറ്റം ഉണ്ടാവും. എന്താണെന്ന് വെച്ചാൽ വായിലൊരു സാധനം ഇട്ടിട്ടുണ്ട്. ഈ വീഡിയോയുടെ എവിടെയെങ്കിലുമൊക്കെ അത് കാണാണ്ടിരിക്കാൻ നിങ്ങൾക്ക് പറ്റില്ല, അപ്പം നിങ്ങൾ കാണുമായിരിക്കും. സോ ഞാനും എൻ്റെ ഫ്രണ്ടും അവളെ അമ്മയും കൂടിയിട്ട് അമ്പലത്തിൽ പോവാണ്. എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ മാമാനം അമ്പലത്തിലേക്കാണ് യാത്ര. അപ്പോൾ ബസ്സിലാണ് പോകുന്നത്. അപ്പം ബസ്സിൽ നിന്ന് നമ്മൾ ഓരോ ഷർട്ടും ഇങ്ങനെ അൽക്കുലത്ത് കളികൾ കളിച്ച് ഇരിക്കുകയാണ്. അങ്ങനെ പോകുന്ന വഴിക്ക് ഞങ്ങൾ പറയുകയാണ്, എന്തായാലും തിരക്കൊക്കെ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞാൽ പോകുന്നത്. പക്ഷേ ഒറ്റ സീറ്റ് വരെ കിട്ടാനുള്ള തിരക്ക് ഞങ്ങളൊട്ടും പ്രതീക്ഷിച്ചില്ല. പക്ഷെ ഞങ്ങൾക്ക് ഇരിക്കണം എന്നുള്ളത് നമ്മളെ ആഗ്രഹമായതുകൊണ്ട് തന്നെ പേട്ടിമേ കയറിയിരുന്നു. എവിടെ ഡ്രൈവറുടെ തൊട്ടടുത്ത്. അങ്ങനെ കാഴ്ചയൊക്കെ കണ്ട് സൊറയും പറഞ്ഞ് പോവാണ്. അങ്ങനെ അമ്പലത്തിലെത്തിയിരിക്കുകയാണ്. അമ്പലത്തിലെത്തിയപ്പോൾ നല്ല ആളുണ്ട്. അങ്ങനെ ഞങ്ങൾ പോയി എന്തെങ്കിലും കഴിപ്പിക്കാലോ എന്ന് വെച്ച് കഴിപ്പിക്കാനൊക്കെ പോവാണ്. അങ്ങനെ കഴിപ്പിച്ചതിന് ശേഷം നമ്മൾ മറിയൊത്താന്ന് വിചാരിച്ചു. മറികൊത്താനുള്ള തേങ്ങ നമ്മൾ എടുത്തിരിക്കുകയാണ്. അപ്പോൾ അത് നല്ല വൃത്തിക്ക് നീറ്റാക്കണം. നമുക്കിഷ്ടമുള്ള തേങ്ങ നോക്കിയിട്ട് അതിൻ്റെ അകത്തുനിന്ന് സെലക്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ വൃത്തിയാക്കിയതിന് ശേഷം അത് കഴുകാനായിട്ട് നമ്മൾ അമ്പലക്കുളത്തിലേക്ക് പോവാണ്. അപ്പം ആളുകളൊക്കെ ശരിക്കും വന്നു തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പം നമ്മളിപ്പം ഇങ്ങനെ വിചാരിക്കുക വലിയ തിരക്കൊന്നും ഉണ്ടാവില്ലല്ലേ, നമ്മൾ സുഖമായി, നമ്മൾ വന്ന സമയം ബെസ്റ്റാന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പോകുന്നത്. അങ്ങനെ കുളത്തിലേക്ക് ഇറങ്ങാൻ പോവാണ്. അപ്പം ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, ഈ മറി കൊത്തൽ എന്ന് പറയുന്നത് എന്തിനു വേണ്ടിയായിരിക്കും? അപ്പം അവിടെയുള്ള ആൾക്കാർ പറയുന്നത് കേട്ടത്, നമുക്ക് എന്തെങ്കിലുമൊക്കെ വിഘ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇപ്പം നമുക്ക് കണ്ണേറ് അല്ലെങ്കിൽ നമുക്ക് ചില അസുഖങ്ങൾ ചിലപ്പം നേർച്ചയായിട്ട് അങ്ങനെയൊക്കെയാ പോലും മറിയൊത്തുക, ഇതൊക്കെ നീങ്ങിക്കിട്ടേണ്ടിയിട്ടാ പോലും മറിയൊത്തുക. അപ്പം എനിക്ക് മനസ്സിലായി നമ്മൾ വിഘ്നേശ്വരന് തേങ്ങ ഉടക്കൂലേ, എല്ലാം മാറിക്കിട്ടേണ്ടിയിട്ട് അതുപോലെ ആയിരിക്കും എന്ന് ഞാനും അങ്ങനെ വിചാരിച്ചു. അങ്ങനെ മറികൊത്തൽ ഇവിടുത്തെ പ്രധാന ചടങ്ങായിട്ടും എനിക്ക് തോന്നി. എന്നാൽ പിന്നെ ഞമ്മക്കും അങ്ങ് കൊത്തിയേക്കാന്ന് അങ്ങോട്ട് വിചാരിച്ചു. അങ്ങനെ മറിയൊക്കെ കൊത്താൻ വേണ്ടി സെറ്റായി നിൽക്കുകയാണ്. അപ്പം അമ്പലക്കുള, ഇതാണ് അവിടുത്തെ അമ്പലക്കുളം കേട്ടോ. ഞാൻ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഈ അമ്പലത്തിൽ വരുന്നത്. അതുകൊണ്ട് അതിൻ്റെ ക്യൂരിയോസിറ്റി എനിക്ക് നല്ലോണം ഉണ്ടായിരുന്നു. അപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായി, പണ്ടൊക്കെ നമ്മൾ വരുന്ന സമയത്ത് ആദ്യം ശ്രദ്ധിക്കുക ഈ കളിപ്പാട്ടൊക്കെയുള്ള സ്ഥലമായിരുന്നു. പക്ഷെ ഇപ്പം അതൊന്നും ഇല്ലല്ലേ, ഇതെല്ലാം ഒരു നെസ്റ്റോ ഫീല്. അങ്ങനെ മറി കൊത്താനുള്ള തേങ്ങയായിട്ട് നമ്മൾ വീണ്ടും തിരിച്ച് ക്യൂവിലേക്ക് പോവാണ്. അപ്പം ബിന്ദു ചേച്ചി ക്യൂവിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് സേഫായിട്ട് ഫസ്റ്റ് തന്നെ നിൽക്കാൻ പറ്റി. അപ്പം നമ്മളെ ബാക്കിലോട്ടാണ് ആൾക്കാർ കൂടുതൽ, നമ്മളെ മുന്നിൽ കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. അപ്പം ഇവള് പറയുകയാണ് എൻ്റെ ഫോണിൽ ഇവളെ കാണാൻ രസമില്ല, എന്ത് ചെയ്യാനാ, അല്ലെങ്കിൽ സ്വന്തം ഭംഗി ആർക്കും തിരിച്ചറിയാനുള്ള കഴിവില്ലല്ലോ. അങ്ങനെ ഇപ്പം ക്യൂ മൂവ് ആവുന്നുള്ള ഒരു സ്ഥിതിയിൽ എത്തിത്തുടങ്ങിയിരിക്കുകയാണ്. ഇതാ പതുക്കെ മൂവായി ഞങ്ങൾ ഇതാ ചാടിക്കയറുകയാണ്. അവിടെ ചെല്ലുമ്പം കാണുന്നത് പൂജയായിരുന്നു കേട്ടോ.
അങ്ങനെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് മറിയൊക്കെ കൊടുത്ത് ഞങ്ങളിതാ പുറത്തേക്ക് ഇറങ്ങുകയാണ്. പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പോൾ ഒക്കെ നല്ല തിരക്ക് കാണുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് മര്യാദയ്ക്ക് തൊഴാൻ പറ്റി, അത് തന്നെ വലിയ ഭാഗ്യം. കുറേ നാളുകൾക്ക് ശേഷം വന്നതുകൊണ്ട് തന്നെ എന്തോ ഭയങ്കര ആശ്വാസം. അല്ലെങ്കിൽ അമ്പലത്തിലൊക്കെ പോകുമ്പോൾ വേറെ തന്നെ ഒരു വൈബാണല്ലേ. അപ്പം അവിടെ എന്തൊക്കെയോ പരിപാടികളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അടുത്ത ലക്ഷ്യം എന്ന് പറയുന്നത് അന്നദാനത്തിൻ്റെ അടുത്തേക്കാണ്. അപ്പം നമ്മൾ അവിടെ വഴിപാട് കഴിപ്പിക്കുന്ന സമയത്ത് തന്നെ ഫുഡ് കഴിക്കാനുള്ള ടോക്കൺ എടുത്തിരുന്നു. അങ്ങനെ ടോക്കൺ കൊടുത്ത് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അത് ഫസ്റ്റ് പന്തിയിൽ തന്നെ കഴിക്കാൻ പറ്റുന്നതിൽ വളരെ സന്തോഷം. ഇല്ലെങ്കിൽ കുറേ നമ്മൾ വെയിറ്റ് ചെയ്ത് ക്യൂവിലൊക്കെ നിൽക്കണമല്ലോ. അപ്പം നമ്മൾ പോകുന്ന സമയത്ത് വലിയ ക്യൂ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ സേഫായിട്ട് ഞങ്ങൾക്ക് പോകാൻ തോന്നി. അതുകൊണ്ട് വളരെ സന്തോഷത്തോടെ ഞങ്ങൾ ഇറങ്ങിപ്പോവുകയാണ്. നോക്കുമ്പോഴോ ചെറിയ ക്യൂവേ ഉണ്ടായിട്ടുള്ളൂ. അതുകൊണ്ട് വേഗം ഫുഡ് കിട്ടുമല്ലോ. നല്ല കുറേ സീറ്റും ഉണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും ഒരേ പന്തിയിൽ കുറേ ആൾക്കാർക്ക് ഫുഡും കഴിക്കാൻ പറ്റും. അങ്ങനെ ക്യൂ മൂവ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. ഈ ക്യൂ ഇങ്ങനെ മൂവ് ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് വിശപ്പ് കൂടിക്കൂടി വരുവാണോ എന്നൊരു സംശയം. അല്ലെങ്കിൽ അതങ്ങനെയാണല്ലോ, നമ്മൾ രാവിലെ എവിടെയെങ്കിലും പോകുമ്പം ഫുഡെല്ലാം കഴിക്കൽ കുറവായിരിക്കുമല്ലോ. അങ്ങനെ ഇതാ നമുക്ക് ലാസ്റ്റ് ഭക്ഷണം കിട്ടിയിരിക്കുകയാണ്. ഭക്ഷണം കിട്ടൽ മാത്രമല്ല, ഇത് കഴിക്കാൻ ടൈം എടുക്കല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഒരു വിഷമം. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് പായസവും കിട്ടിയായിരുന്നു, പക്ഷെ എടുക്കാൻ മറന്നു. അപ്പോൾ അമ്പലത്തിലെ പരിപാടിയെല്ലാം ഏകദേശം കഴിഞ്ഞു. അപ്പം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് സന്തോഷത്തിൽ അവിടെ നിന്നും യാത്രയാകുകയാണ്. ഇപ്പം യാത്രയായിട്ടുണ്ടെങ്കിൽ നമുക്ക് സേഫായിട്ട് വേഗം പോകാൻ പറ്റും. ഇല്ലെങ്കിൽ കുത്തി തെരുങ്ങി പോകേണ്ടി വരും. കാരണം അമ്മാതിരി ക്യൂ ആണ്. ഈ ക്യൂവിന് ഇപ്പോൾ ഒരു അന്ത്യമില്ലാത്ത പോലെ എനിക്ക് തോന്നുന്നു. റോഡ് നിറച്ചും ആൾക്കാരായിരുന്നു. അപ്പം നമ്മൾ കറക്റ്റ് സമയത്ത് തന്നെ അമ്പലത്തിൽ കയറി തൊഴുതു, ഫുഡും കഴിച്ചു. ഇതാ നമ്മൾ പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. അങ്ങനെ ബസ്സിൽ വന്നു, ബസ് വന്ന് ഇറങ്ങി. എന്നാൽ പിന്നെ എന്തെങ്കിലും തണുത്തതും കൂടി കഴിച്ചിട്ട് പോകാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോഴാണ് ഇവളെനിക്ക് പെട്ടെന്നൊരു മോതിരം തരുന്നത്. അപ്പോൾ ഓളെ കയ്യിലും അതേ മോതിരം കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അങ്ങനെ ഞങ്ങളൊരു ജ്യൂസൊക്കെ കുടിച്ച് എന്താ പറയുക ആശ്വാസത്തോടെ ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. ഞങ്ങൾ K S R T C ബസ്സിലാണ് പോയത്. ഇനി മറ്റ്